ഹായ്, എല്ലാവർക്കും ലിറ്റിൽ ക്ലൗഡ്സ് ലേണിങ്ങിലേക്ക് സ്വാഗതം. ഞാനൊരു PSC aspirant ആണ്. ഞാൻ follow ചെയ്യുന്ന അതുപോലെ തന്നെ എനിക്ക് യൂസ്ഫുള്ളായ കുറച്ച് telegram ചാനൽസിനെ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മലയാളത്തിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ചാനലാണ് മലയാളം ഫസ്റ്റ് ബെൽ എന്ന് പറയുന്നത്. കൂടാതെ അക്ഷരമലയാളവും ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ മലയാളം പഠിത്തം എന്ന ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത് ഫ്രണ്ട്ലി PSC എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ്. അതിനുശേഷമാണ് മലയാളം ഫസ്റ്റ് ബെല്ലിലേക്കും അക്ഷരമലയാളത്തിലേക്കുമൊക്കെ ഞാൻ കടന്നു വരുന്നത്. ഇംഗ്ലീഷിനായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ചാനലാണ് ഫസ്റ്റ് ബെൽ ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. എല്ലാവർക്കും സുപരിചിതമായൊരു ചാനലായിരിക്കും അത്. കൂടാതെ PSC English എന്ന ചാനലും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. കറണ്ട് അഫയേഴ്സ് എന്ന ജേണി ഞാൻ പഠിച്ചു തുടങ്ങിയത് ആസിഫ് സാറിൻ്റെ ക്ലാസ്സുകളിലൂടെയാണ്. അദ്ദേഹത്തിൻ്റെ ചാനലാണ് പച്ചവെള്ളം എന്ന് പറയുന്നത്. അദ്ദേഹത്തിനൊരു ആപ്പും ഉണ്ട്. ആപ്പിൻ്റെ പേരും പച്ചവെള്ളം എന്ന് തന്നെയാണ്. കൂടാതെ കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ടുള്ള മറ്റ് telegram ചാനൽസാണ് ഡെയിലി CA Malayalam, CA pedia, PSC വായനശാല, ആനുകാലികം എന്നിവ. ഇതിൽ കൂടുതലായിട്ട് ഞാൻ നോക്കുന്നത് PSC വായനശാല, അതുപോലെ തന്നെ ഡെയിലി CA Malayalam എന്നിവയാണ്. ഇനി സയൻസിന് മാത്രമായിട്ട് ഉള്ള ചാനലാണ് സയൻസ് ഹാക്കേഴ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ SCERTക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചാനലാണ് SCERT deep study, then back to school എന്നിവ. ഇതിൽ രണ്ടിലും പോൾ രൂപത്തിലും ബോട്ട് രൂപത്തിലുമൊക്കെ ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടുന്നതാണ്. Then NCERTക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു ചാനലാണ് NCERT പഠിക്കാം എന്ന ചാനൽ. കൂടുതലും NCERT points ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Then മാത്സിൻ്റെ ജേണി ഞാൻ ആരംഭിക്കുന്നത് എജു ഓൺ എന്ന ചാനലിലൂടെയാണ്. അതിനുശേഷമാണ് ട്രിക് ടേണിലൂടെ കടന്നു വരുന്നത്. കൂടാതെ ഗെയിം ഓഫ് മാത്സ് എന്നതും നല്ലൊരു ചാനലാണ്. കൂടുതൽ ക്വസ്റ്റ്യൻസുമൊക്കെ ഗെയിം ഓഫ് മാത്സിലും അതുപോലെ തന്നെ ട്രിക് ടേണിനെ കുറിച്ച് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. വളരെ നല്ലൊരു ചാനലാണ് ട്രിക് ടേൺ എന്ന് പറയുന്നത്. ഇനി ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു നല്ലൊരു ചാനലാണ് പ്രയാണം ഇന്നലകളിലൂടെ. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും നമുക്ക് ഈ പ്രയാണം ഇന്നലകളിലൂടെ അവൈലബിൾ ആണ്. ഇനി നോട്ട്സിൻ്റെ ഒരു ഫുൾ കവറേജ് നോട്ട്സ് വേണ്ടിയിട്ടുള്ളൊരു ബെസ്റ്റ് ചാനൽ എന്ന് പറയാനുള്ളത് വൊക്കാബ്സ്പീഡിയ തന്നെയാണ്. Then ITക്ക് വേണ്ടിയിട്ടുള്ളൊരു നല്ലൊരു ചാനലാണ് ലോ ടെക് കോർണർ. കൂടാതെ ഞാൻ ഉപയോഗിക്കുന്ന മറ്റൊരു ചാനലാണ് അനുദീപ് വ്ളോഗ്സ് എന്നത്. സോ ഇത്രയുമാണ് ഞാൻ follow ചെയ്യുന്ന Telegram channels. Okay, thank you.